അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്, നമ്മുടെ അൻവാറി ഫജറിൻ്റെ കുടുംബം, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവർ, ദുആ ചെയ്യുന്നവർ, പല മുറാദുകളും പറഞ്ഞ് ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞവർ, അള്ളാഹുവേ ഞങ്ങൾക്കും അവർക്കും ഇരുലോക വിജയം നൽകി സന്തുഷ്ട സമാധാന രോഗശമനമുള്ള ആഫിയത്തുള്ള ജീവിതം പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ പരിശുദ്ധമായ മുഹൂർത്തങ്ങളുടെയും രാവുകളുടെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മുമ്പേ മരിച്ചുപോയ മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ അള്ളാഹുവെ നീ ജന്നത്തുൽ ഫിർദൗസും മഗ്ഫിറത്തും കൊടുക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വിശ്വാസികളായ നാം ഒക്കെ തന്നെ കാതോർക്കുന്ന പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് കയറി വരികയാണ്. മുസ്ലിം ഉമ്മത്ത് കാതോർക്കുകയാണ് ആ പുണ്യരാത്രിയെ. എന്തുകൊണ്ട്? ആ പരിശുദ്ധമായ രാവ് ലൈലത്തുൽ ബറാഅ, ബറാഅത്തു രാവ്, ആ പേര് തന്നെ എന്താണ് സൂചിപ്പിക്കുന്നത്? മോചന രാവ് എന്ന് പറഞ്ഞാൽ എന്താ? അതാണ് ലൈലത്തുൽ ബറാഅ, മോചന രാവ്. എന്താ മോചനം? ബറാഅത്തും മിനന്നാർ, നരകാവകാശിയായ, നരകം അർഹതപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ കൽബ് തുറന്ന് അള്ളാഹുവിനോട് നരകമോചനം ചോദിച്ചാൽ മോചനം കൊടുക്കുന്ന രാവ്, അതാണ് ബറാഅത്ത് രാവ്, മോചന രാവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശ്വാസികളായ നാം ഒക്കെ തന്നെ കണ്ണു തുറന്ന പരിശുദ്ധമായ രാത്രിയെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാവ് ലൈലത്തു ഈദിൽ മലായിക്ക എന്നാണ്. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ വാനലോകത്തെ ആകാശലോകത്തെ മലക്കൂത്ത് സമാവാത്തിലെ പെരുന്നാൾ രാവാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവ്. നമുക്ക് ഭൂമിയിൽ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഉള്ളതുപോലെ മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. അത് പെരുന്നാൾ രാ പെരുന്നാൾ രാവുകളിലാണ് അള്ളാഹു സംവിധാനിച്ചത്. ഒന്ന് ലൈലത്തുൽ ഖദർ, അത് മലക്കുകളുടെ പെരുന്നാൾ രാവാണ്. അതേപോലെ തന്നെ ലൈലത്തുൽ ബറാഅത്ത്, ബറാഅത്തു രാവും മലക്കുകളുടെ പെരുന്നാൾ രാവാണ്. ഒരുപാട് പോരിശകൾ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധമായ രാത്രിയിൽ. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഹ്രസ്വമായൊരു ഡിസ്കസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ട അറിയേണ്ട ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, എന്തുകൊണ്ടാണിത് നഷ്ടപ്പെടരുത് എന്ന് പറയാനുള്ള കാരണം പ്രിയപ്പെട്ടവരെ, ഈ രാവ് നഷ്ടമായാൽ നമ്മിൽ നിന്നും നഷ്ടമാകുന്നത് ഒരു വർഷമോ ഒരു രാവോ ഒന്നുമല്ല, ഒരു ആയുസ് മുഴുവനുള്ള ലാഭമാണ് നഷ്ടപ്പെടുന്നത്. ഒരായുസിൻ്റെ മുഴുവൻ ലാഭം നഷ്ടപ്പെടും. കിട്ടിയാലോ, ഈ രാവിൻ്റെ ഏതാനും മണിക്കൂറുകൾ നമുക്ക് കിട്ടിയാൽ കിട്ടുന്നത് ഒരു ആയുസ്സിലെ മുഴുവൻ ബറക്കത്തും ലാഭവുമാണ്. അള്ളാഹു ആ രാവിനെ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, ആ രാവിലുള്ള നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ, ആ രാവിൻ്റെ ഇബാദത്തുകൾ, തുടർന്ന് വരുന്ന ശനിയാഴ്ച പകലിലെ വിശ്വാസികളുടെ നോമ്പ്, ഇതിൻ്റെ ആ ഒറ്റ ദിവസത്തിൻ്റെ ഇബാദത്തിൻ്റെ കൂലി നാലു നാനൂറ് കൊല്ലം ഒരു നിലക്കും വിശ്രമമില്ലാതെ മുഴുവൻ അധ്വാനിച്ച് ഇബാദത്തിൽ മുഴുവൻ മുഴുകിയ ആളുകളുടെ പ്രതിഫലം കിട്ടുമെന്ന് പ്രിയപ്പെട്ടവരെ പണ്ഡിതന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ദിവസം ബറാഅത്തിൻ്റെ ഒറ്റ ദിനം കൊണ്ട് നാനൂറ് കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലിയാണ്. ഈ കൂലി കണ്ടപ്പോഴാണത്രേ, ഈ കൂലിയെക്കുറിച്ച് കേട്ടപ്പോഴാണത്രേ മഹാനായ സയ്യിദന റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാം, ഇന്നും മരിക്കാത്ത നബിമാരിൽ മഹാനാണ് സയ്യിദന ഈസ അലൈഹിസ്സലാം. ലോകാവസാനത്തിൻ്റെ അടയാളത്തിൽ നമുക്കിടയിലേക്ക് ഇറങ്ങി വരാൻ പോകുന്ന നബിയാണ് സയ്യിദന ഈസ അലൈഹിസ്സലാം. മഹാനവറുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്യുന്ന ഒരു പ്രഗത്ഭമായ പ്രാർത്ഥനയുണ്ട്, ഒരു തേട്ടം, ഒരു ദുആ. ലൈതനി മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, എനിക്ക് ഉമ്മത്ത് മുഹമ്മദിയായിൽ പെടാൻ, ഈ muhammad നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മെമ്പറാകാൻ കൊതിയുണ്ട് റബ്ബേ എന്ന് പടച്ചവൻ്റെ മുന്നിൽ ലൈത്ത പറഞ്ഞ, താല്പര്യം പറഞ്ഞ് ദുആ ചെയ്ത കാരണം ബറാഅത്തു രാവിൻ്റെ മഹത്വം കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പ്രിയപ്പെട്ടവരെ മഹാന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ ചരിത്രങ്ങളിൽ അവിടുത്തെ വചനങ്ങൾ കാണാം. അപ്പൊ രാവിൻ്റെ മഹത്വം അയച്ചു നോക്കി, നമുക്ക് മുൻകഴിഞ്ഞു പോയ ഒരു മഹാപ്രവാചകൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരിൽപ്പെട്ട ഒരു മഹാനബിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അദ്ദേഹം പോലും കൊതിച്ചുപോയി ഈ രാവിൻ്റെ മഹത്വങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവം നമ്മൾ അറിയണം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിർബന്ധമായി കൊടുക്കാമെന്ന് പറഞ്ഞ ചില കക്ഷികളുണ്ട്, ചില ആളുകളുണ്ട്, പാർട്ടിക്കാരുണ്ട്. അവരാരാ? അവർ ഒരു വർഷത്തിലെ ചില രാത്രികളെ ഹയാത്താക്കുന്നവരാണ്. പല രാത്രികളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഹദീസിൽ വരുന്ന ഒരു രാത്രി ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവിൻ്റെ എന്ന് ഒരു വിശ്വാസി വിശ്വാസിനെ ഇബാദത്ത് ചെയ്ത് ആ രാത്രിയെ ധന്യമാക്കിയാൽ വജബത്ത് ലഹുൽ ജന്ന എന്നാണ്. അവർക്ക് സ്വർഗം വുജൂബ എന്നാണ്. ആലോചിച്ച് നോക്കണം നമ്മൾ, സ്വർഗം പടച്ചോ നിർബന്ധമായിട്ട് കൊടുക്കും, പിന്നെ അവിടെ തർക്കമില്ല. കാരണം ആ രാത്രിയെ ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കൽ ഏറ്റവും വലിയ പുണ്യമാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ആ രാവിൻ്റെ ഏറ്റവും പ്രഗത്ഭമായത് ദുആക്ക് ഇജാബത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ആ ആ രാവിന് ലൈലത്തുൽ ഇജാബ എന്ന് പേരുണ്ടെന്ന് മഹാന്മാർ പറയുന്നു. ഇജാബത്തിൻ്റെ രാവ് എന്തോ ഒരു സന്തോഷമാണ് വിശ്വാസികൾക്കെന്നറിയോ? കാരണം അള്ളാഹുവിനോട് എന്തും ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് നരകത്തിൽ നിന്നും കാവൽ ചോദിക്കാം, വേണമെങ്കിൽ സ്വർഗം ചോദിക്കാം, വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ പദവി ചോദിക്കാം, പാപം പൊറുക്കാൻ ചോദിക്കാം. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ക്ലിപ്തപ്പെടുത്തിയല്ല, എന്തും ചോദിക്കാം. ലൈലത്തുൽ ഇജാബ, എന്തിനും ഇജാബത്തുള്ള പ്രിയപ്പെട്ടവരെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിലെ ആയുസ്, ജീവിതത്തിലെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് എന്തൊക്കെ വേണം? ഭക്ഷണം വേണം, വസ്ത്രം വേണം, കുടുംബത്തിൽ ജോലി വേണം, ബർക്കത്ത് അല്ലേ? അതൊക്കെ ചോദിക്കാം, അതൊക്കെ ചോദിക്കാം. മരണത്തിൽ ദീർഘായുസ്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കാവൽ ചോദിച്ച് ദീർഘായുസിന് വേണ്ടി ചോദിക്കാം. അങ്ങനെ ഒരുപാട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കാനുള്ള അള്ളാഹുവിൻ്റെ മുന്നിൽ കേണ് ചോദിക്കാം, അള്ളാഹുവിൻ്റെ പാപങ്ങൾ പൊറുക്കണേന്ന്. അതേവരെയുള്ള സകല പാപങ്ങളും ആ ഒറ്റ രാത്രി കൊണ്ട് പൊറുക്കപ്പെടും. വൻപാപവും പൊറുക്കും, ചെറുപാപവും പൊറുക്കും. അത്ര പവറാണ്. കൽബ് തുറന്ന് പറഞ്ഞാൽ മതി, മുഴുവൻ മഗ്ഫിറത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ രാത്രി അള്ളാഹുവിൻ്റെ ഒരു മെഗാ ഓഫറാണ്. ഹദീസിൽ കാണാം, ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യൻസിലു ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന ഇലാ സമാഇദ് ദുനിയ. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ആ റഹ്മത്ത് ഒരു അനൗൺസ് ചെയ്യും, ഒരു കാര്യം വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയുന്നത്? നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് എന്നോട് ചോദിച്ചോളി. എന്ത് പാപം പുറത്തു തരാനാണോ? ചോദിച്ചോളി, നിങ്ങൾ നിങ്ങൾക്ക് പാപം പുറത്തു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നടന്നു കിട്ടാനാണോ മുറാദുകൾ? ചോദിച്ചോളി, ആ ആവശ്യങ്ങൾ നിറവേറ്റി തരാം. നിങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങൾ, അലാ മുബ്തലൻ, നിങ്ങൾ എന്തെങ്കിലും രോഗത്തിലോ വല്ല കടത്തിലോ വല്ല പ്രയാസത്തിലോ വീടില്ലാത്തതിൻ്റെയോ മക്കളില്ലാത്തതിൻ്റെയോ ജോലിയില്ലാത്തതിൻ്റെയോ കുടുംബം നന്നായി കിട്ടാത്തതിൻ്റെയോ കല്യാണം നടന്നു കിട്ടാ എന്താവശ്യത്തിൻ്റെ പേരിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടാലും കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളി, ആ കാര്യം ഞാൻ നിറവേറ്റിത്തരാം. ഏതു രോഗവും മാറ്റിത്തരാമെന്നാണ് ഇന്നത്തെ ബറാഅത്തിൻ്റെ അന്നത്തെ രാത്രിയിൽ നിങ്ങൾ ചോദിച്ചാൽ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആ രാവിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ്റെ റഹ്മത്ത് ചോദിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ദുആകൾ നടത്തുക എന്നത് തന്നെയാണ് എന്നത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയാം. അപ്പോൾ അന്നത്തെ രാത്രി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ വളരെ ഷോർട്ടാക്കി പറയാം. ഇപ്പോൾ ബറാഅത്തിൻ്റെ രാവിലെ ഒരുപാട് ഓതാനുണ്ട്. യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് ദിക്റുകളും ഒരുപാട് തസ്ബീഹകളും ഇങ്ങനെ ചൊല്ലാനുണ്ട്. ആകെ ബേജാറായി പടച്ചോൻ, എന്താ ഇപ്പം ചെല്ലുക, എന്താ ചെയ്യുക അല്ലേ? ഇതെല്ലാം എല്ലാം കൂടെ ഒക്കെപ്പാട് കൂടുകൂടെ ചെയ്തെങ്കിലേ ഈ നന്മ കിട്ടുള്ളൂ. പടച്ചോൻ ഞങ്ങൾക്ക് എങ്ങനെ സാധിക്കുക? അങ്ങനെ ഒരു ബേജാറും വേണ്ട. നമ്മൾ കൂളായിട്ട് വളരെ നോർമലായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വളരെ ഹ്രസ്വമായ രീതിയിൽ ഞാനൊന്ന് ചുരുക്കി പറയാം. പ്രിയപ്പെട്ടവരെ, അന്നത്തെ രാവ് ഹയാത്താക്കിയാൽ സ്വർഗം കിട്ടും, വുജൂബാണെന്ന് ഹദീസ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ കഴിവിൻ്റെ പരമാവധി അന്നത്തെ രാത്രിയിൽ നമ്മൾ ഇബാദത്ത് ചെയ്യുക. ഏറ്റവും ചുരുങ്ങിയത് മിനിമം എന്തുണ്ടാകണം? അന്നത്തെ മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കണം. സഹോദരന്മാർ പള്ളിയിൽ ബറാഅത്ത് രാവിലെ സജീവമാണ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആൺമക്കളെയും പള്ളിയിലേക്ക് പറഞ്ഞുകൂടാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമ്മമാർ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ആ ഒരു സമയത്താണെങ്കിൽ വീട്ടിൽ ജമാഅത്തായി ഒന്നിൽ ഒരാളെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേര് ചുരുങ്ങിയത് ഒരു ജമാഅത്ത് നടക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള സമയത്ത് അതിന് കൂലിയില്ല എന്നല്ല, ഇത് രാവിനെ ഹയാത്താക്കിയ കൂലിയിൽപ്പെടാനാണ്. മഗ്‌രിബ് ജമാഅത്ത് നടക്കണം, ഇശാഇൻ്റെ ജമാഅത്ത് തീർച്ചയായും നടക്കണം, സുബ്ഹിൻ്റെ ജമാഅത്ത് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം. അങ്ങനെ ഈ മൂന്ന് നിസ്കാരം ജമാഅത്തിലായി വരുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ മുന്നിൽ ആ രാത്രി മുഴുവനും ഉറങ്ങാതെ ഇബാദത്ത് ചെയ്ത കൂലിയിൽപ്പെടുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പോലുള്ളവരുടെ ഉദ്ധരണി കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ജമാഅത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. പിന്നെ അന്നത്തെ രാവിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ മഗ്‌രിബോടെ കയറി വരുന്ന രാത്രി മൂന്ന് യാസീൻ ഓതുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. മൂന്ന് യാസീൻ ഓതണം. ഓരോ യാസീനും ഓരോ നിയ്യത്ത് വെച്ച് നമ്മുടെ എന്താ പറയുക ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ, അതേപോലെ തന്നെ റിസ്ക്കിൽ ബർക്കത്തുണ്ടാകാൻ നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് യാസീൻ ഓതും. അതേപോലെ തന്നെ നല്ല അന്ത്യമുണ്ടാകാൻ, ആഖിബത്ത് നന്നായി മരിക്കാൻ, അക്കൂട്ടത്തിൽ നമ്മുടെ മരിച്ചുപോയ കാരണവന്മാരെ കൂടെ ആഡ് ചെയ്താൽ വളരെ നന്നു. അങ്ങനെ മൂന്ന് വ്യത്യസ്തപരമായ നിയ്യത്തുകൾ വെച്ച് ഓതി ദുആ ചെയ്യൽ പ്രത്യേക മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഭയങ്കര എഫക്റ്റീവാണ്. അത് നമ്മൾ ഓതുക നമ്മൾ കഴിവിൻ്റെ പരമാവധി. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ദുഖാനിനെ നമ്മൾ പറഞ്ഞിരുന്നു. തുടക്കം മുതലേ ഓതി വരുന്നവരുണ്ട്, ഇടക്ക് മിസ്സായി പോയവരുണ്ട്. ചില ഉമ്മമാരെ സംബന്ധിച്ചോളം ഇടക്ക് ഓതാൻ പറ്റിയില്ല. അവരെന്ത് ചെയ്യുക? ഇന്ന് ഓതാൻ പറ്റുമെങ്കിൽ, കഴിയുമെങ്കിൽ, പറ്റാത്തതിന് കുഴപ്പമില്ല, കഴിയുമെങ്കിൽ സൂറത്ത് ദുഖാനിൻ്റെ എട്ട് ആയത്തുകൾ മുപ്പത് വട്ടം ഓതിയിട്ട്, അള്ളാഹുവെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, നിനക്കറിയാലോ മുടക്കായി പോയി, ഞങ്ങളുടെ കുഴപ്പമില്ല, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങളുടെ കൂലി നഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് മുപ്പത് വട്ടം ആ എട്ട് ആയത്തുകൾ ആവർത്തി തക്കറാർ റിപ്പീറ്റ് ചെയ്ത് ഓതിയിട്ട് ദ്വാരക്ക, എന്തും കിട്ടുമെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പ്രധാനപ്പെട്ട് ചെയ്യുക. പിന്നെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കഴിവിൻ്റെ പരമാവധി തസ്ബീഹുകൾ, ഇസ്തിഗ്ഫാറുകൾ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളം, തൗബ. അന്ന് കൽബ് തുറക്കാത്തവരുണ്ടാകരുത്. കാരണം അന്ന് കിട്ടിയാ കിട്ടിയതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അന്ന് പ്രത്യേകം നമ്മുടെ അമലുകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, രാത്രി ഒരാൾ ക്ഷീണം കൊണ്ട് ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചേർന്നാൽ പോലും ഉളു മസ്റ്റാണ്. മസ്റ്റായിട്ട് ഉളു എടുക്കാൻ പറ്റിയാൽ, ഉളു എടുക്കാൻ പറ്റാത്തൊരു ഒരു ഒരു ടൈമിലാണ് ഇപ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചോളം ഉളു എടുക്കാൻ പറ്റാത്തതാണ്, കുഴപ്പമില്ല. പറ്റുന്ന സന്ദർഭമാണെങ്കിൽ അവരെല്ലാവരും നമ്മളെല്ലാവരും ഉളുവോടുകൂടെ ആയിരിക്കണം. അന്നത്തെ വിരിപ്പിൽ പോലും ഉണ്ടാകേണ്ടത്. മാക്സിമം നമ്മൾ എത്ര ഉറങ്ങാതിരി അമൽ ചെയ്യാൻ പറ്റുമോ അത്രേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ പ്രിയപ്പെട്ടവരെ, ശനിയാഴ്ച പകൽ വിശ്വാസികൾക്ക് നോമ്പാണ്. അപ്പൊ ആ നോമ്പിന്റെ നിയ്യത്ത്, അള്ളാഹുവേ ശഅബാൻ പതിനഞ്ചിന്റെ സുന്നത്ത് നോമ്പ് അല്ലെങ്കിൽ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നു റബ്ബേ എന്ന് നിയ്യത്ത് ചെയ്യുക.
മനസ്സിൽ കരുതുക. അല്ലെങ്കിൽ ഫർള് നോമ്പ് ഖളാവുള്ള സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ എൻ്റെ നഷ്ടപ്പെട്ടു പോയ റമദാനിൻ്റെ ഒരു ഫർള് നോമ്പ് ഞാൻ ഖളാ വീട്ടുന്നു, അതോടൊപ്പം ശഅബാൻ പതിനഞ്ചിൻ്റെ സുന്നത്ത് നോമ്പ് കൂടെ ഞാൻ എനിക്കൊരു കൂലി വേണം റബ്ബേ നിയ്യത്ത് ചെയ്താൽ രണ്ട് കൂലിയായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ നിയ്യത്തോടു കൂടെ തന്നെ പരിശുദ്ധമായ നോമ്പിലേക്ക് കടക്കുക. മഹാനായ സയ്യിദന ഈസ അലൈഹിസ്സലാത്തു വസ്സലാം ഈ നോമ്പിൻ്റെ കൂലിയൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഉമ്മത്തിപ്പെടാൻ കൊതി തോന്നിയത്, പൂതി തോന്നിയത്. അപ്പോൾ എത്ര വലിയ അമലായിരിക്കും ഇത്. ഇനി അങ്ങനെ ഒരു നോമ്പില്ല, അങ്ങനെ ഒരു ബറാഅത്തുരാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നവർ നമുക്കിടയിൽ പലരും ഉണ്ടാകും. അതിന് അതിനെതിരെ പോസ്റ്റ് ഉണ്ടാകും, വീഡിയോ ക്ലിപ്പിംഗ് ഉണ്ടാകും. അത് കാണാതിരിക്കലും അതിനെ ചെവി കൊടുക്കാതിരിക്കലും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത്, ആ ദിവസത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ മര്യാദയാണ്. ഇത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന ഹദീത്താണ്. അന്ന് നിങ്ങൾ രാത്രി സുന്നത്ത് നിസ്കാരങ്ങളിൽ മാക്സിമം ഏർപ്പെടണം, പകലിൽ പകലിൽ സുന്നത്ത് നോമ്പുകാരാകണമെന്നൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. ഇനി അന്നത്തെ രാവിൽ നമ്മൾ പ്രത്യേകമായി യാസീൻ ഓതൽ, അതിൻ്റെ നിയ്യത്ത്, അതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അന്ന് പ്രത്യേകമായി വല്ല തസ്ബീഹുകളും ചൊല്ലാനുണ്ടോ വിഷയവുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് ആ ദിവസത്തിനോട് ചേർന്ന് വരുമ്പോൾ, നേരത്തെ പറഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ ചിലപ്പോൾ അശ്രദ്ധമായി പോകും, നമുക്ക് ആ ദിവസത്തോട് ചേർന്ന് ഇൻഷാ അല്ലാ ഒന്നുകൂടെ നമ്മൾ നമ്മൾ സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അമലുകളും കൃത്യമായി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇതറിയാൻ ലഭിക്കുന്ന ഒരു വലിയ തൗഫീഖല്ലേ. അപ്പോൾ പടച്ചോൻ അത് ചെയ്യാൻ കൂടെ തൗഫീഖിലും ഇരട്ടി മധുര. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അന്നത്തെ രാവിൽ നരകമോചനവും സ്വർഗപ്രവേശനവും കിട്ടുന്നവരിൽ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുടെ അൻവാറി ഫജറിൻ്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും.